ജീവിതത്തിൽ സ്ത്രീകൾ നേരിടുന്ന വെല്ലുവിളികൾ അതിജീവിക്കാൻ വിദ്യാഭ്യാസം അനിവാര്യമാണെന്ന് മലബാർ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ മിലി മണി പറഞ്ഞു. വനിതാ ദിനത്തോടനുബന്ധിച്ച് എ.സി.വി ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മിലി മണി.
നമസ്കാരം, ഞാൻ ഡോക്ടർ മിലി മണി. ഞാൻ മലബാർ ഹോസ്പിറ്റൽ എരഞ്ഞിപ്പാലം, മലബാർ ഹോസ്പിറ്റലിലെ മാനേജിംഗ് ഡയറക്ടറും ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനും യൂറോ ഗൈനക്കോളജിസ്റ്റുമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മാർച്ച് 8-ാം തീയതി എല്ലാ വർഷത്തെ പോലെ വനിതാ ദിനമാണ്. നമ്മളെപ്പോഴും പറയും, പെൺകുട്ടികളാകുമ്പോഴത്തേക്കും വീട്ടിൽ അടങ്ങി ഒതുങ്ങി അച്ചടക്കത്തോടു കൂടിയിട്ട് വേണം നമ്മൾ ജീവിക്കേണ്ടത് എന്നുള്ള ഒരു കൺസെപ്റ്റാണല്ലോ പൊതുവേ പണ്ടത്തെ സമൂഹത്തിലാണെങ്കിലും ഇപ്പോഴും അതേമാതിരി തന്നെ ഉള്ളൊരു കൺസെപ്റ്റിലാണ് പലരും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ ഒരു തോട്ട് പ്രോസസ്സ് എന്റെ ഉള്ളിലേക്ക് എന്റെ പേരൻസ് ഇതുവരെയായിട്ടും ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൺകുട്ടിയെ പോലെ തന്നെയായിരുന്നു, ഒരു ടോംബോയിഷ് ആയിട്ടായിരുന്നു എന്നെ വളർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്നാലും സമൂഹത്തിന് നിലയ്ക്കാത്തതും വിലക്ക് വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യരുത് എന്നുള്ള ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എന്റെ പേരൻസ് എന്നെ ഏറ്റവും കൂടുതൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. മാത്രമല്ല, നമ്മൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എന്നുള്ള ഒരു മെസ്സേജായിരുന്നു എന്റെ തലയിലേക്ക് എപ്പോഴും കയറ്റിക്കൊണ്ടുവരുന്നത്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. ഫൈനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആവണമെങ്കിൽ നമുക്കൊരു നല്ലൊരു എഡ്യൂക്കേഷൻ ഉണ്ടാവണം, നല്ലൊരു ബേസ് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് മുന്നോട്ടേക്ക് ഉയർന്നു വരാനായിട്ട് നമ്മൾക്ക് സാധിക്കുകയുള്ളൂ. സമൂഹത്തിൽ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവുള്ളൂ, ഒരു കുടുംബത്തിൽ നമുക്കൊരു സ്റ്റാൻഡ് ഉണ്ടാവുള്ളൂ. നമ്മൾ നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു എന്ന് കാണുമ്പോഴത്തേക്കും നമുക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. മാത്രമല്ല, ബാക്കിയുള്ളവർക്കും നമ്മുടെ മേലിൽ ഒരു ബഹുമാനം ഉണ്ടാകും എന്നുള്ള ഒരു മെസ്സേജ് എപ്പോഴും എന്നെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ടവളല്ല സ്ത്രീയെന്നും അവർ വ്യക്തമാക്കി. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു ചികിത്സാ കേന്ദ്രമായി മലബാർ ഹോസ്പിറ്റലിനെ മാറ്റിയെടുക്കാൻ സാധിച്ചതിൽ തനിക്ക് ഏറെ സന്തോഷമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു.
മലബാർ ഹോസ്പിറ്റൽ തുടങ്ങിയ സമയത്ത് ഒരു എക്സ്ക്ലൂസീവ്ലി ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു. അതായത് ഒരു യൂറോളജി ഹോസ്പിറ്റലായിട്ടായിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ സമയത്ത് ബാക്കിയുള്ള സ്പെഷ്യാലിറ്റീസ് ഒന്നും അത്ര ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ 2009-ലാണ് മലബാർ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ അതിനു മുമ്പേയും ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് നമ്മൾ ഇൻകോർപ്പറേറ്റ് ചെയ്യുകയാണ്. കാരണം ഒരു സിംഗിൾ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു പോകുന്നതിനോട് എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഓങ്കോളജി സ്റ്റാർട്ട് ചെയ്തു, പീഡിയാട്രിക്സ് സ്റ്റാർട്ട് ചെയ്തു, അതേമാതിരി ഗ്യാസ്ട്രോഎൻട്രോളജിയും ഗ്യാസ്ട്രോ സർജറിയും ചെയ്യുന്നുണ്ട്.
പിന്നെ ഡയബറ്റോളജി എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യാലിറ്റി സ്റ്റാർട്ട് ചെയ്തു. നെഫ്രോളജി ഉണ്ട്, ന്യൂറോളജി ഉണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ക്രിട്ടിക്കൽ കെയർ ആണെങ്കിൽ അതുണ്ട്, എമർജൻസി മെഡിസിൻ ഉണ്ട്. അങ്ങനെ പല സ്പെഷ്യാലിറ്റീസുകളും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം മാത്രമല്ല, നമുക്ക് ഹോം കെയർ ഫെസിലിറ്റീസ് എന്ന് പറയാനായിട്ട് അത്തരമുണ്ട്. പെരിഫറിയിലും നമ്മൾ പല ഡോക്ടേഴ്സിനെയും നമ്മൾ അയച്ചിട്ട് പെരിഫറിയിൽ നിന്ന് നമ്മൾ പൂൾ ഓഫ് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മൾ കേസസുകളും ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത് കൂടാതെ തന്നെ നമ്മൾ പലതരത്തിലുള്ള CSR ആക്ടിവിറ്റീസും ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പഠന സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ നായനാർ ബാലിക സദനം എന്ന് പറഞ്ഞിട്ടുള്ള ഫിസിക്കലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് നമ്മൾ നമ്മുടെ ആശുപത്രിയിൽ നമ്മൾ ജോലി നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സുകൃതം ഗേൾസ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നമുക്ക് അവിടെ പെൺകുട്ടികളാണുള്ളത്. അപ്പോൾ അവിടെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ബേസിക് നീഡ്സുകൾ, അതായത് എഡ്യൂക്കേഷന് വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ, അവർക്ക് അവരുടെ ദൈനംദിന ജീവിതത്തിൽ വേണ്ടിയിട്ടുള്ള റിക്വയർമെൻറ്റ്സുകൾ, ഒരു പണമെന്നുള്ള രീതിയിലല്ല, നമ്മൾ അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാ മാസവും നമ്മളവിടെ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പല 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 സ്കൂൾസുകളിൽ നമ്മൾ സ്മാർട്ട് ക്ലാസ്സസുകളും അങ്ങനത്തെ പല സംവിധാനങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.